നമസ്കാരം, ഞാൻ പാർവണ, ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിനിയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങിയപ്പോൾ തന്നെ പ്രചാരണ രംഗത്തേക്ക് നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ വീറും വാശിയുമായി കാലൂന്നിയിരിക്കുകയാണ്. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില ആശയങ്ങൾ ഞാൻ പങ്കുവയ്ക്കട്ടെ. പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും നടക്കുന്ന വോട്ടെടുപ്പിനേക്കാളും പ്രാദേശിക വൈകാരിക അടുപ്പമുണ്ടെന്നതാണ് ത്രിതല പഞ്ചായത്ത് നഗരസഭാ തിരഞ്ഞെടുപ്പിന്റെ സവിശേഷത. കക്ഷി രാഷ്ട്രീയം തന്നെയാണ് കേന്ദ്ര ബിന്ദുവെങ്കിലും പ്രാദേശിക സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ചില പ്രധാന പരിഗണനകളുണ്ട്. ക്ഷേമ പ്രവർത്തനം, പ്രാദേശിക വികസനം, പ്രദേശത്തെ കുടുംബങ്ങളുമായുള്ള ആത്മബന്ധം എന്നിവ ഈ തിരഞ്ഞെടുപ്പിൽ നിർണായകമാകാം. അധികാര വികേന്ദ്രീകരണം ഭരണഘടനാ ഭേദഗതി വിഭാവനം ചെയ്തതുപോലെ പ്രാവർത്തികമാക്കാൻ ഈ അടിസ്ഥാന ഘടകത്തെ ചൈതന്യവത്താക്കിയേ തീരൂ. പഞ്ചായത്തി രാജ് പരിഷ്കാരം ആവിഷ്കരിച്ച കേരളം അധികാര വികേന്ദ്രീകരണത്തിൽ ഏറെ മുന്നേറി എങ്കിലും വികസനത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചത്ര മാറ്റം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശരി തന്നെയാണ്. അതിനാൽ പുതിയ സാരഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. കേരള ബജറ്റിന്റെ മൂന്നിൽ ഒരു ഭാഗം പ്രതിവർഷവും തദ്ദേശ വകുപ്പിനായി മാറ്റിവെക്കുന്നുണ്ട്. കേന്ദ്രാവിഷ്കൃതമായ പദ്ധതികളിലൂടെ ഒഴുകിവരുന്ന ഫണ്ട് വേറെയും. ഇത്രയും ഫണ്ട് കയ്യിൽ ലഭിച്ചിട്ടും സ്വതന്ത്രമായി അത് ഉപയോഗിക്കാൻ അനുമതി ലഭിച്ചിട്ടും മികവ് കാട്ടാതെയിരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ അവസ്ഥ നിർഭാഗ്യകരം തന്നെയാണ്. പല ഭരണസമിതികളും അടിസ്ഥാന വികസനത്തിൽ ശ്രദ്ധിക്കാത്തതിനാലാണ് നഗര ഗ്രാമ വ്യത്യാസങ്ങളില്ലാതെ നമ്മളെല്ലാവരും ഇന്ന് വീർപ്പ് മുട്ടുന്നത് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വേണം ഈ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ. അടിസ്ഥാന സൗകര്യ വികസനം പലയിടത്തും കുഴിയിൽ വീണു കിടക്കുന്നത് കാണാൻ ദേശവഴികളിലേക്ക് നോക്കിയാൽ മതി. അനാസ്ഥയുടെ ഉയർച്ച കാണാൻ വഴിയോരങ്ങളിലെ മാലിന്യ കൂമ്പാരങ്ങളിലേക്കും. സമഗ്ര വികസനത്തിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുപോകുമെന്നുള്ള പ്രതിജ്ഞയാണ് പുതിയ തദ്ദേശ ഭരണ സാരഥികളിൽ നിന്നും നമ്മുടെ നാട് പ്രതീക്ഷിക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കാൻ വൈകിയതിനാൽ തന്നെ ഒന്നര മാസത്തോളം പഞ്ചായത്തുകളിലും നഗരസഭകളിലും തദ് ഉദ്യോഗസ്ഥ നേതൃത്വത്തിലാണ് ഭരണം നടക്കുക. ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ഇഴുകിച്ചേരേണ്ട പ്രാദേശിക ഭരണം കേവലം ഉദ്യോഗസ്ഥ നേതൃത്വത്തിൽ അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. കോവിഡ് നയൻറ്റീൻ പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് സാഹസമാണ്, എങ്കിലും അത് അനിവാര്യമാണ്. വെടിയുണ്ടയേക്കാൾ ശക്തമാണ് ബാലറ്റ് എന്ന എബ്രഹാം ലിങ്കണിന്റെ വാക്കുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.